റയലിന്റെ തുടർ പരാജയങ്ങളിൽ ടീമിന്റെ ഗോൾ വല കാക്കുന്ന ടിബോ കോർട്ടോയിസ് ഒരിക്കൽ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഞങ്ങൾക്ക് ഹൊസേലുവിനെ പോലെ ഒരു സ്ട്രൈക്കർ വേണം. റയൽ ഹൊസേലുവിനെ ട്രാൻസ്ഫർ ചെയ്തതോടെ ടീമിൽ നാച്ചുറൽ സ്ട്രൈക്കർമാരാരും ഇല്ലായിരുന്നു എന്ന് പറയാം. എന്നാൽ ഇപ്പോൾ റയൽ ആഗ്രഹിച്ചതിനും അപ്പുറത്തേക്കാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. In search of gold, Real got a diamond.
Oh, he's there again, Gonzalo Garcia having the time of his life in the U S A. A fourth goal in the competition.
കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു അക്കാദമി താരം സാബി അലോൻസോയുടെ കണ്ണിൽ ഇടം പിടിക്കുന്നു. എംബാപ്പയുടെ അഭാവത്തിൽ ഫസ്റ്റ് ഇലവനിൽ തന്നെ അവസരം ലഭിക്കുന്നു. പലരും പരാജയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു അക്കാദമി താരം സ്ട്രഗിൾ ചെയ്യുന്ന അത്തരം സന്ദർഭങ്ങളെ ഒരു നിയോഗമായി അയാൾ കാണുന്നു. ഇന്ന് അഞ്ച് മത്സരം പിന്നിട്ട് റയൽ മാഡ്രിഡ് സെമി വരെ എത്തി നിൽക്കുമ്പോൾ നാല് ഗോളും ഒരു അസിസ്റ്റുമായി ടൂർണമെന്റ് ടോപ്പ് സ്കോറർ അയാളാണ്. അതെ, പറഞ്ഞു വരുന്നത് ഗോൺസാലോ ഗാർഷ്യയെക്കുറിച്ചാണ്. താൻ കളിക്കുന്ന അതേ ക്ലബിന്റെ ആസ്ഥാനത്ത് മാഡ്രിഡ് നഗരത്തിൽ രണ്ടായിരത്തി നാലിൽ ആ പയ്യൻ ജനിക്കുമ്പോൾ അന്നത് യാദൃശികം മാത്രമായിരുന്നു. മൂന്നോളം ടീമുകളുടെ യൂത്ത് സിസ്റ്റത്തിൽ വളർന്ന ഹോം ടൗൺ ടാലന്റിനെ റയൽ രണ്ടായിരത്തി പതിനാലിൽ പൊക്കി. നാല് വർഷത്തോളം റയലിന്റെ യൂത്ത് അക്കാദമിയിൽ കാൽപന്തിന്റെ ബാലപാഠങ്ങൾ അയാൾ പഠിക്കുന്നുണ്ടായിരുന്നു. ഒരു സീസൺ മയ്യോർക്കയ്ക്ക് വേണ്ടി ബൂട്ട് കെട്ടുന്നു. ഈ ഉഗ്രൻ കളിക്കാരനെ അങ്ങനെയങ്ങ് വിട്ടുകളയാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാവാം രണ്ടായിരത്തി പത്തൊമ്പതിൽ റയൽ വീണ്ടും തിരികെ വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റയൽ മാഡ്രിഡ് ബി ടീമിനു വേണ്ടി എഴുപത് മത്സരങ്ങളിൽ നിന്ന് മുപ്പത് ഗോളുകൾ താരം സ്വന്തമാക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റയൽ ടീമിൽ കളിച്ചില്ലെങ്കിലും ശ്രദ്ധിക്കപ്പെടുന്നില്ല. സീസണിൽ കോപ്പ ഡെൽറേയിൽ നേടിയ ഗോളോടെ പതിയെ ആ പേര് റയൽ വൃത്തങ്ങളിൽ പരന്നു തുടങ്ങി. കസ്റ്റില്ലയ്ക്ക് വേണ്ടി ആ പ്രകടനം തുടർന്നതോടെയാണ് സാബിയുടെ കണ്ണിൽ അയാൾ പെട്ടത്. അതേസമയം ടീമിന്റെ സൂപ്പർ താരം കിലിയൻ എംബാപ്പയുടെ അഭാവം ഒരു മേജർ ടൂർണമെന്റിൽ അരങ്ങേറാനുള്ള സാധ്യതയായി മാറി. ആദ്യ മത്സരത്തിൽ തന്നെ ഹിലാലുമായി മുപ്പത്തിനാലാം മിനിറ്റിൽ റോഡ്രിഗോയുടെ പാസിൽ കീപ്പർക്ക് മുകളിലൂടെ പന്ത് ചെത്തിയിട്ട് താരം വരവറിയിച്ചു. കേട്ടുകേൾവിയില്ലാത്തൊരു അക്കാദമി താരം ആദ്യ മത്സരത്തിൽ ഒരു ഈസി ഗോൾ നേടിയെന്ന് മാത്രമേ അന്ന് പലരും കരുതാൻ ഇടയുള്ളൂ. ഇനി ആ പ്രകടനം ആവർത്തിക്കുമോ എന്ന് പലരും നെറ്റിച്ചുളിച്ചു. എന്നാൽ പച്ചുക്കെതിരെ രണ്ടാം മത്സരത്തിൽ ട്രെൻഡിന്റെ പാസ് ബോക്സിലേക്ക് വരികയാണ്. പന്ത് സ്വീകരിച്ച് ടൈറ്റ് മാർക്കിങ്ങിൽ ഒരു ഷോട്ടിന് ശ്രമിച്ച് അവസരം തുലച്ചു കളയുമെന്ന് കരുതി നിൽക്കെ അസാമാന്യ വിവേകത്തോടെ അയാൾ മെല്ലെ ഓടിക്കയറുന്ന ഗുള്ളറിലേക്ക് പന്ത് വെച്ച് നീട്ടുന്നു. രണ്ടാം മത്സരത്തിൽ ടീമിന് വിലയേറിയ ഒരു അസിസ്റ്റ് നേടിക്കൊടുക്കുന്നു.
സാൾസ്ബർഗുമായുള്ള ഗ്രൂപ്പിലെ നിർണായകമായ അവസാന മത്സരം. വിജയിച്ചു നിൽക്കുന്ന റയൽ ഹാഫിൽ നിന്നും ട്രെന്റ് ഒരു പാസ് മുന്നോട്ട് നീട്ടി നൽകുകയാണ്. കൃത്യമായി ഓടിയ ഗോൺസാലോയുടെ പ്രഷറിൽ പന്ത് പ്രതിരോധത്തിൽ തട്ടി അയാൾക്ക് തന്നെ മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്നു. പിന്നെ ബോക്സിലേക്ക് ഒരു കുതിപ്പാണ്. പിറകിൽ ഓടി വരുന്ന ഡിഫൻഡറെയും മുന്നിൽ നിൽക്കുന്ന കീപ്പറെയും നോക്കി നിർത്തി വലത് കാൽ കൊണ്ട് പന്തിനെ മെല്ലെ തഴുകി വലയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ മൂന്ന് മത്സരത്തിൽ നിന്നും രണ്ട് ഗോളുകളും ഒരസിസ്റ്റുമായിരുന്നു സമ്പാദ്യം. യുവന്റസുമായുള്ള പ്രീ ക്വാർട്ടർ മത്സരത്തിന്റെ അമ്പത്തിനാലാം മിനിറ്റ്. ബോക്സിന്റെ വലത് പാർശ്വത്തിൽ നിന്നും ട്രെൻഡിന്റെ ട്രേഡ് മാർക്ക് ക്രോസ് തളികയിലെന്ന വണ്ണം ബോക്സിലേക്ക് ഇറങ്ങുകയാണ്. ഏവരും മാർക്ക് ചെയ്യപ്പെട്ട നിമിഷം ഒരാൾ പൊടുന്നനെ കൃത്യസ്ഥലത്ത് കൃത്യസമയത്ത് ഏകനായി പ്രത്യക്ഷപ്പെട്ടു. അതെ, മനോഹരമായ ക്രോസിന് അതിലും മികച്ച ജമ്പിംഗ് ഹെഡറിലൂടെ പന്തിനെ ഗോൺസാലോ വലയിലേക്ക് ചെത്തിയിട്ട് ക്വാർട്ടർ ഫൈനൽ ഉറപ്പിക്കുന്നു. തീർന്നില്ല, ഡോട്ട്മുണ്ടിനെതിരെ ക്വാർട്ടർ ഫൈനലിന്റെ പത്ത് മിനിറ്റ് പിന്നിടുന്നേയുള്ളൂ. ബോക്സ് എഡ്ജിൽ നിന്നും ആർദ ഗുള്ളറിന്റെ ക്രോസ് സിക്സ് യാർഡ് ബോക്സിലേക്ക് വരികയാണ്. വീണ്ടും മാർക്കിങ്ങിൽ നിന്നും രക്ഷപ്പെട്ടു നിൽക്കുന്ന ഗോൺസാലോ ഗാർഷ്യ ചാടി ഉയർന്ന് വലത് കാൽ കൊണ്ട് പന്തിനെ വലയിലേക്ക് തിരിച്ചുവിടുന്നു. കളിച്ചത് അഞ്ച് മത്സരങ്ങൾ, അതിൽ നാല് ഗോളുകളും അസിസ്റ്റുമായി ടൂർണമെന്റ് ടോപ്പ് സ്കോറർ. ഒപ്പം എല്ലാ മത്സരങ്ങളിലും ഗോൾ കോൺട്രിബ്യൂഷനുള്ള വേൾഡ് കപ്പിലെ ഏക താരമായി അയാൾ മാറുകയാണ്. റയൽ മാഡ്രിഡ് ഒരു പുതിയ സൈനിങ്ങിനൊരുങ്ങവേ പൊടുന്നനെ അവർക്ക് ഇങ്ങനൊരു താരോദയം ലഭിച്ചത് റയൽ മാഡ്രിഡിനെ സംബന്ധിച്ച് ആശ്വാസമാണ്. വളരെ ഫിസിക്കലായി പെരുമാറുകയും പ്രസ് ചെയ്ത് കളിക്കാനും അയാൾക്കറിയാം. ഫിനിഷിങ്ങിൽ അപാര സ്കില്ലാണ്. ക്ലിനിക്കൽ ഫിനിഷർ എന്നതിന് റയലിനിപ്പോൾ ഗോൺസാലോയാണ് പര്യായം. സാബി അലൻസോക്ക് അയാൾ ക്ലബ്ബ് ലെജൻഡ് റൗൾ ഗോൺസാലസിന്റെ പ്രതിരൂപമാണ്. അതാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് തർക്കിക്കാം. പക്ഷേ അയാൾ ഗോളടി തുടർന്നുകൊണ്ടേയിരിക്കും. അതെ, ഒസേലുവിനെ പോലെ ഒരു സ്ട്രൈക്കറെ തിരഞ്ഞ റയൽ മാഡ്രിഡിന് ഗോൺസാലോ ഗാർഷ്യ പരിഹാരം നൽകുകയാണ്. ഒരുപക്ഷെ ഭാവിയിൽ അവൻ ആഗ്രഹിക്കുക തങ്ങൾക്ക് ഗോൺസാലോ ഗാർഷ്യയെ പോലെ ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ എന്നാകാം. അതെ, റയലിന്റെ പുതിയ റൗൾ the Gonzalo Garcia.